ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മോങ്കുട്ടന് കുത്തിവെപ്പിൻ്റെ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒമ്പത് മാസം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം കുത്തിവെപ്പാണ്. പക്ഷേ വേദനയൊക്കെ കുഞ്ഞിന് എടുക്കുമെന്ന് തോന്നുന്നു, കാരണം കുത്തിവെപ്പ് അങ്ങനെയല്ലേ. എന്തായാലും നോക്കാം. പന്ത്രണ്ട് മണിക്കകം കൊണ്ടുവന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം പതിനൊന്ന് മണിയായപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലായിട്ടാണ് നഴ്സറി വരുന്നത്. പക്ഷെ നമ്മൾ ചു അങ്ങനെ റോഡിൽ കൂടെ പോകാമെന്ന് വെച്ച് ബൈക്കിൽ പോകാൻ വേണ്ടിയാകുമ്പോൾ ഇച്ചിരി ഒന്ന് ചുറ്റിയിട്ട് പോകണം, എന്നാലും അടുത്ത് തന്നെയാണ്. അപ്പം കുഞ്ഞിന് വേദന എങ്ങനെയാവുമെന്നും അറിയത്തില്ല, എന്നാലും ഞാൻ നോക്കട്ടെ, വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പം ഇതിന് മുന്നേ ഒരു കുത്തിവെപ്പ് കഴിഞ്ഞ അന്നും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, എന്നാലും അന്നും വലിയ പ്രശ്നമില്ല, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതെങ്ങനെ നോക്കാം. അപ്പം നോമ്പാണ് കേട്ടോ. അപ്പം കുറേ ബാക്കി കാര്യങ്ങൾ വീഡിയോയിൽ ചെറിയ ചെറിയ ക്ലിപ്പിങ്സായിട്ട് കാണിച്ചു തരാം കേട്ടോ, നോക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഉറക്കത്തിൽ നിന്ന് അവൻ എഴുന്നേറ്റേ ഉള്ളായിരുന്നു. അപ്പം തന്നെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇച്ചിരി പാലൂടെ കൊടുത്തിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കാം കേട്ടോ.
ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കിന് ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടോ. പതിനൊന്നര കഴിഞ്ഞപ്പോഴാണ് ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നത്. അതിന് മുന്നേ ഒരു വൈറ്റമിൻ എ കൊടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുഞ്ഞിന് കൊടുക്കുവാണ്. അപ്പോൾ അതുവരെയൊക്കെ കുഞ്ഞ് നല്ല ഹാപ്പിയായിട്ട് കളിച്ചൊക്കെ ഇരുന്നു, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, നല്ല ചിരിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ മരുന്നൊക്കെ കുടിക്കാനൊന്നും കുഞ്ഞിന് വലിയ മരുന്നില്ല, പക്ഷേ മടിയൊന്നുമില്ല. പക്ഷേ ഇവൻ ഇങ്ങനെ പേടിച്ച് ജസ്റ്റ് ഒന്ന് ചെറിയൊരു ബഹളം വെച്ചു, എന്നാലും മരുന്ന് മൊത്തം കഴിച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ ആ മരുന്ന് ഇറക്കി, അപ്പോഴേ അവൻ ഓക്കെ ആയി, പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ, അപ്പോൾ ഈ ഒരു രീതിയിൽ കഴിച്ചു കഴിഞ്ഞു. ദേ ഇപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷമാണ് കേട്ടോ. എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം മുകളിലോട്ട് അവർ മൊബൈലും കൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം അവൻ ഓക്കെ ആയി, വലിയ വേദനകളൊന്നും വന്നിട്ടില്ല. നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അവർ പറഞ്ഞ് ഫോൺ ഇവിടെ വെച്ചിട്ട് മുകളിലോട്ട് കയറി പോയാൽ മതി. ഞാൻ വിചാരിച്ച് വേണ്ട, അല്ലേ തന്നെ എനിക്ക് പറ്റത്തില്ല, കാരണം ഒരു കുറേ ആൾക്കാരുള്ളതിനെ കൊണ്ട് എല്ലാവരും കൂടെ കയറ്റത്തില്ല. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞിരിക്കുമ്പോൾ എനിക്ക് എന്തായാലും വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം രണ്ട് കയ്യിലും ഒരു കാലിലും കേട്ടോ ഇഞ്ചക്ഷൻ എടുത്തത്. കുഞ്ഞ് നല്ലപോലെ കരഞ്ഞ് കരച്ച് കണ്ടപ്പോൾ എനിക്ക് നല്ല സങ്കടം വന്നു. എന്നാലും അവർ പറഞ്ഞു കുഴപ്പമില്ല, കുട്ടികൾക്ക് അപ്പോൾ ഒരു വേദന വരും, പിന്നെ അങ്ങ് മാറുമെന്നാണ് പറഞ്ഞത്. അതിനുശേഷം പിന്നെ അവർ ഇതിന് വലിയ വേദന വരത്തില്ല, എന്നിരുന്നാലും ഒരു പാരസെറ്റമോളിൻ്റെ ഒരു മരുന്ന് തന്നിട്ട് കാണിച്ചു തരാം. വേണ്ടേ, പാരസെറ്റാമോളിൻ്റെ ഒരു സിറപ്പ് തന്ന്, ഇത് ചൂട് ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. മൂന്നോ നാലോ നേരമായിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം അത് ഉണ്ട്. അപ്പൊ ഇപ്പൊ ഞാൻ വന്ന് പാല് കൊടുത്ത് കുഞ്ഞിനെ ഉറക്കുവാണ് കേട്ടോ. അപ്പൊ അവൻ ഉറങ്ങുവാണ്. പിന്നത്തെ അവസ്ഥ എന്തുവാണെന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പൊ ഇതുവരെ വലിയ കുഴപ്പമൊന്നും ഇല്ല. അപ്പം ഉറങ്ങുവാണ്, നോക്കട്ടെ. എന്തായാലും വലിയ വേദന വരത്തില്ലെന്ന് അവർ പറഞ്ഞത്. അപ്പം ഒമ്പത് മാസം പൂർത്തിയായിട്ടോ. പത്ത് തുടങ്ങിയപ്പോഴാണ് നമ്മൾ എടുക്കുന്നത്. ഇനി പേടിക്കാനൊന്നും, ഇത് കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്കൊരു ഒന്നര വയസ്സ് മതി. അന്ന് അന്നേരം ഒന്നുകൂടെ ചെറിയ വേദനയൊക്കെ കാണുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ഇത് പനിയൊക്കെ വരാതിരിക്കാനും ഒക്കെ നല്ലതാന്ന് പറഞ്ഞു കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പൊ അവിടെ മോങ്കുട്ടൻ എന്താ ഉറങ്ങുവാണ് കേട്ടോ. അപ്പൊ ഉറങ്ങിക്കോട്ടെ. നല്ല ചൂടായതുകൊണ്ട് ഞാൻ ഡ്രസ്സുകളൊന്നും ഇട്ട് കൊടുക്കാറില്ല, അങ്ങനെയാണ് കിടക്കുന്നത്. എന്തായാലും ഉറങ്ങട്ടെ. ഇതുവരെ വേദനയുടെ പ്രശ്നങ്ങളൊന്നും വലുതായിട്ട് കണ്ടില്ല, എന്തായാലും നോക്കാം. ഫ്രണ്ട്സ്, അപ്പം ഇതുവരെ കുഞ്ഞിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ഒരു നാലരയൊക്കെ ആയി, കരച്ചിലോ മറ്റോ പ്രശ്നമൊന്നുമില്ല. ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ചെറിയ ചെറിയ, എന്നാലും കുഴപ്പമില്ല, ഓക്കെയാണ്. അപ്പം അവനിപ്പോൾ ഉമ്മച്ചിയുടെ കൂടെ അപ്പുറത്തിരിക്കുകയാണ്. ഇനി നമുക്ക് നോമ്പിനുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്യാം. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എഗ് എഗ് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. ഉണ്ടാക്കി സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ നാളെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ക്ലിപ്പിങ്സ് ഒക്കെ എടുത്ത് ഞാൻ വീഡിയോ ചെയ്തതാണ്. അപ്പം എഗ് റൈസ് ഓക്കെ. ഇന്ന് നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് എഗ് എഗ് ഫ്രൈഡ് റൈസ് ആണ്. നന്നാവുകയാണെങ്കിൽ വീഡിയോ ചെയ്യാം, മോശമാവുകയാണെങ്കിൽ വീഡിയോ ചെയ്യത്തില്ല കേട്ടോ. അപ്പം ബൈ.